ഡോക്ടറെ, എനിക്ക് ഭയങ്കര രക്തസമ്മർദ്ദമാണ്, എപ്പം നോക്കിയാലും എൻ്റെ ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുകയാണ്. ഇതിന് മറികടക്കാൻ എന്തൊക്കെയാണ് എനിക്ക് സൊല്യൂഷൻസ്? എടാ, നീ എന്തൊക്കെ ഭക്ഷണമാണ് ഡെയിലി കഴിക്കുന്നത്? ഇന്നലെ ഞാൻ അപ്പുറത്തെ ഹോട്ടലിൽ പോയിട്ട് നല്ല കുഴിമന്തിയൊക്കെ അടിച്ച് വെട്ടിയിട്ടേ ഉള്ളൂ. പിന്നെ അതിൻ്റെ തലേന്നാണ് ഫുള്ള് കല്യാണത്തോട് കല്യാണമായിരുന്നു. ആളെ അടിപൊളി ശാപ്പാടല്ലേ. ഇതൊക്കെ അല്ലാണ്ട് ജീവിച്ചാൽ പിന്നെ എന്ത് ജീവിതമാണ് ഡോക്ടറെ? ജീവിതമൊക്കെ ജീവിതമാണ്. ഈ പ്രഷർ കൂടി തലേക്ക് വല്ല രക്തക്കുഴലും ബ്ലോക്കായി അവസാനം വല്ല സ്ട്രോക്കും വന്നു കഴിഞ്ഞാൽ നീ കിടപ്പിലായ പിന്നെ എന്ത് ജീവിതാടാ? അനാരോഗ്യത്തോടെ ജീവിക്കേണ്ടി വരില്ലേ ഡോക്ടറെ? എന്നാൽ ഞാൻ എൻ്റെ ജീവിതശൈലിയിൽ ഒരു മാറ്റം വരുത്തിയാലോ? തീർച്ചയായിട്ടും നീ മാറ്റം വരുത്തല്ലാതെ ഒരു രക്ഷ എനിക്കില്ല. അല്ലാണ്ട് നിൻ്റെ ബ്ലഡ് പ്രഷറും കുറയാൻ പോകുന്നില്ല, മറ്റ് രോഗങ്ങളുടെ റിസ്ക്കും കുറയാൻ പോകുന്നില്ല. ഓക്കെ ഡോക്ടറെ, ഞാൻ ഭക്ഷണം ക്രമീകരിക്കാൻ റെഡി. എന്നാലും നീ റെഡി ആയിക്കോ. നീ ദിവസവും നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, മുഴുധാന്യങ്ങൾ കഴിക്കുക, നന്നായിട്ട് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കുറക്ക്, റെഡ് മീറ്റൊക്കെ ഒന്ന് കുറക്ക്, ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങളൊന്ന് കുറക്ക്. പിന്നെ ഉപ്പിട്ട ഭക്ഷണത്തിൻ്റെ കാര്യം മറക്കുകയും വേണ്ട കേട്ടോ, വല്ലാണ്ട് അങ്ങോട്ട് കഴിക്കണ്ട. Okay, ready. എടാ, നീ പുകവലിയും മദ്യപാനമുണ്ടോ? ആ ഡോക്ടറെ, എനിക്ക് രണ്ട് സിഗരറ്റ് അങ്ങോട്ട് ഫിറ്റാക്കിയത് ഞാൻ ചെറുപ്പകാലം തൊട്ടേ പഠിച്ചതാണ്, എന്നാലേ എനിക്ക് ഇങ്ങോട്ട് ശരിയാവുള്ളൂ. മദ്യപാനം പിന്നെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൂടുമ്പോൾ ഒന്ന് കുടിക്കും. പിന്നെ കോഫി നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഈ മൂന്നും നിനക്ക് ബ്ലഡ് പ്രഷർ കൂട്ടുന്ന കാര്യമാണ്. ഫോർട്ടി കോഫി രാവിലെ ഒന്നോ രണ്ടോ ഒക്കെ പത്ത് മണിൻ്റെ മുമ്പായിട്ട് കഴിച്ചോ, അത് കഴിഞ്ഞ് കഴിക്കണ്ട. മദ്യപാനം പ്രഷർ കൂട്ടും. പിന്നെ പുകവലിയോ പറയണ്ട, പെട്ടെന്ന് നിനക്ക് അങ്ങോട്ട് അടിച്ചു പോവാം. ഓഫ്, കുറച്ച് ബുദ്ധിമുട്ടാണ് ഡോക്ടറെ. അല്ലടാ, നിനക്ക് പുകവലിയും മദ്യപാനവുമാണോ നിൻ്റെ ജീവനേക്കാളും വലുത്? തീർച്ചയായിട്ടും എൻ്റെ ജീവനോളം വലുതായിട്ടൊന്നുമില്ല ഡോക്ടറെ. എന്നാൽ ബ്ലഡ് പ്രഷർ കുറക്കാൻ റെഡിയാക്കിക്കോ, ഇപ്പം തന്നെ തയ്യാറെടുത്തോ. അതിനെന്ത് ചെയ്യണം? ഇത് നിർത്തണം, നിർത്തണം. ഓക്കെ ഡോക്ടർ, എനിക്ക് എൻ്റെ ജീവിതത്തോട് പ്രേമ, എൻ്റെ കുട്ടികളെയും ഭാര്യൻ്റെയൊക്കെ കൂടെ കുറച്ചുകൂടി കാലമൊക്കെ ജീവിക്കണമെന്നുണ്ട്, ഐറ്റികളൊക്കെ ഒന്ന് വലുതായി നല്ല ലെവലെത്തിയിട്ട് കാണണമെന്നുണ്ട്. എന്നാൽ പുകവലിയോട് ഗുഡ് ബൈ പറ കേട്ടോ. എടാ, നിനക്ക് പിന്നെ അധ്വാനമൊക്കെ എങ്ങനെയാ? ഇല്ല ഡോക്ടറെ, ഓഫീസിലെത്തിയാൽ പിന്നെ ഫുള്ള് കമ്പ്യൂട്ടറിന് മുമ്പിലാണ് വർക്ക്, വേറെ വ്യായാമം ചെയ്യാനൊക്കെ സമയം.
വ്യായാമം ചെയ്യാതെ പോയാലേ നിൻ്റെ ബ്ലഡ് പ്രഷർ അങ്ങോട്ട് കുറയൂല കേട്ടോ. ദിവസം ഒരു മുപ്പത് മിനിറ്റ് വെച്ചിട്ട് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം ഒന്ന് വ്യായാമം ചെയ്യ്. ഇനി നിനക്ക് വ്യായാമത്തിന് സമയമില്ലെങ്കിലേ ഈ കമ്പ്യൂട്ടറൊക്കെ നോക്കുമ്പോൾ കുറച്ച് നിന്ന് ചെയ്തോ. ഞാൻ അപ്പം നിന്നാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കണ്ടില്ല, ഞാൻ ഇവിടെ നിന്നല്ലേ പരിശോധിക്കുന്നത്, എനിക്ക് കുത്തിയിരുന്ന് പരിശോധിക്കാമായിരുന്നു, പക്ഷേ ഞാൻ നിന്ന് പരിശോധിക്കാം. ഞാനൊരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നോക്ക്, ഇരുന്ന് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, ശരീരം ചലിപ്പിക്കാതെ ഇങ്ങനെ സ്റ്റേണായി നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, ആ സമയത്തും കുറച്ച് മൂമെൻറ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ശരീരത്തിൽ നീ ജോലി ചെയ്യുമ്പോൾ ഒക്കെ വേണമെങ്കിൽ ഒരു സ്റ്റാൻഡിങ് ടേബിളൊക്കെ വെച്ചിട്ട് അതുമ്മൽ വെച്ചിട്ട് കുറച്ച് കമ്പ്യൂട്ടറൊക്കെ വർക്ക് നിൽക്കുന്നത് അവിടെ നിന്നിട്ട് ചെയ്യാമല്ലോ, കുറച്ചിങ്ങനെ മൂവ് ചെയ്യുകയും ചെയ്യാം. ഫോണൊക്കെ എടുക്കുമ്പോൾ നടന്നുകൊണ്ട് ചെയ്തോ. അങ്ങനെ ശരീരത്തിൻ്റെയൊക്കെ ചലനങ്ങൾ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റ്. ബ്ലഡ് പ്രഷർ ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞോളൂ കേട്ടോ. ഏതായാലും ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി വാ. ഇതൊക്കെ മാറ്റിയിട്ടും ബ്ലഡ് പ്രഷർ കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് മരുന്ന് കഴിക്കാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പലതരം മരുന്നുകളുണ്ട്, പണ്ടത്തെ പോലെയല്ല. ഇനി മരുന്ന് കഴിച്ച് തുടങ്ങിയാലും ഈ പറഞ്ഞ കാര്യത്തിലൊന്നും ഒരു എക്സ്ക്യൂസും ഇല്ല കേട്ടോ. ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ.